ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഓള് കണ്ണാടിയിൽ നോക്കിയിരിക്കണം, ഓളങ്ങനെ വെക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് അജ്രക്ക് മാക്സിയാണ് കേട്ടോ. അജ്രക്കിൽ ജംബോ ആണ്. ഇത് 58-ലാണ് കേട്ടോ ജംബോ വരുന്നത്. ഇതാണ് കണ്ടില്ലേ, ഓളെ പോലത്തെ ഒരാളെയും കൂടി അതിലിടാൻ പറ്റൂട്ടോ. കണ്ടില്ലേ, ഇതാക്കണോ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താല് നല്ല ക്ലിയർ കമ്മിയുണ്ടോ. ഓളങ്ങോട്ട് കണ്ടില്ലേ, ഇതാട്ടോ ഇതിലാണ് വരുന്നത്. ഇതാണ് സെയിം പ്രിന്റ് കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് തുടങ്ങിയല്ലേ കാണിക്കാന്. പിന്നെ ഇതിന്റെ നെക്കില്ലേ, ഈ നെക്ക് ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ നെക്ക് തന്നെ വീണ്ടും കൊടുക്കുന്നത് കേട്ടോ. പിന്നെ സിബ് ഇതാട്ടോ, സിബുണ്ട്. പിന്നെ നമ്മൾ ഈ മാക്സി കൊടുന്നപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇത് നല്ല ഇട്ടിട്ട് നല്ല ഫിനിഷിംഗ് ഉണ്ട്, ഇതുണ്ട് എന്ന് പറഞ്ഞു, നല്ല മാക്സിയാണ് പറഞ്ഞു. അപ്പോൾ ആ കമ്പനീൻ്റെ തന്നെ മാക്സിയാണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് എത്ര വെച്ചാൽ 350 രൂപയാണ്. 1050 രൂപ. മൂന്നെണ്ണം എടുത്താണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്. ഫ്രീ ഡെലിവറി മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ DTDC ആണെങ്കിൽ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി, പോസ്റ്റ് ആണെങ്കിലും മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ നെക്ക് വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ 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 ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നത് മണിയെ ആ ടേപ്പ് ഒന്ന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ആണ് കേട്ടോ. ഒന്ന് വരുന്നത് ഇതാണ്, കണ്ടില്ലേ, അജ്രക്കിലാണ് വരുന്നത്. ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ജിഗ കേട്ടോ, ടേപ്പ് ഞാൻ മറന്നുടാ. ഇതാണ്. അപ്പോൾ ഇത് സാധാ ലോക്കൽ മാക്സി ഒന്നല്ല, കുറച്ച് ബ്രാൻഡഡ് ആണ്. 58 ആണ്. 58 ആണ് എന്ത് വരുന്നത്, ലെങ്ത് വരുന്നത്. എന്തൊരു മറവിയാണ്, ഇന്ന് വലിയൊരു കുണ്ട് ചാടി നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അപ്പോൾ 58 ആണ് വരുന്നത്.
വലുതെന്ന് പറഞ്ഞാ പോരാ.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ സ്ലീവ് ലെങ്ത് നല്ല ഉണ്ട്, പിന്നെ സ്ലീവിന്റെ വിടുത്ത് കണ്ടില്ല. അപ്പൊ ഞാൻ ഇത് നിങ്ങൾക്ക് അളന്ന് മുറിച്ച് പറഞ്ഞു തരാം എത്രയൊക്കെയാണ് എന്നുള്ളത് കേട്ടോ. കുറെ ആൾക്കാര് ഈ ജംബോ ആകുമ്പോഴില്ലേ സ്ലീവിന്റെ വിടുത്തൊന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് 10 ഇഞ്ചാണ് കേട്ടോ സ്ലീവിന്റെ വീതി വരുന്നത്. ഇവിടെ 10 ഇഞ്ചാണ്. അപ്പൊ ആദ്യം സ്ലീവ് തന്നെ തുടങ്ങാം. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 16 ഇഞ്ചാണ്.
ചെസ്റ്റ് വീതി വരുന്നത് 28 ഇഞ്ചാണ്. 58 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പൊ മനസ്സിലായല്ലോ, 58 ഇഞ്ച് ലെങ്ത് ആണ് പറയുന്നത്, നീളമാണ് പറയുന്നത് 58. കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു ചോദിക്കും എന്താണ് ഈ 58, 58 വീതിയാണോ? 58 വീതിയല്ല, 58 നീളം, 28 വീതി വരുന്നത്. 16 ഇഞ്ചാണ് സ്ലീവ് ലെങ്ത് വരുന്നത്. 10 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പൊ അതില് ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. അതിന്റെ ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് വരുന്നത് കേട്ടോ, കണ്ടല്ലേ ഇതിന്റെ ബ്ലൂ. അപ്പൊ ഞാൻ ഇനി ഫുള്ള് നിർത്തണില്ല കേട്ടോ. അപ്പൊ ഇനി ജംബോ ഇതാട്ടോ കാണിച്ചു തരാൻ പോണത്. ഒക്കെ ആദ്യം ആദ്യം വേണ്ടോല് വേഗം വേഗം പറയാ. ഇതാട്ടോ, ഇതാണ് ഒരു പ്രിന്റ് വരുന്നത്.
എടുത്തേക്കണ പരിപാടിയില്ല, എടുത്തേക്കണ പരിപാടിയില്ല.
ഇതാണ്. അപ്പൊ 350 രൂപ മൂന്നെണ്ണം എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. 3 പീസ് എടുക്കുന്ന സമയത്ത് ഡെലിവറി ഫ്രീ ആണ്. 1050 രൂപ വരും കേട്ടോ 3 നൈറ്റ് എടുക്കുമ്പോൾ. DTDC ആണെങ്കിലും മൂന്നെണ്ണം എടുക്കുമ്പോൾ മാത്രമേ ഫ്രീ ഡെലിവറി ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ക്യാഷ് ഉണ്ടാകും കേട്ടോ. 3 മാക്സിന്റെ മുകൾക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാഷ് ഉണ്ടാവും. കാരണം നമ്മൾ
ഓക്കറക്കള പോകാം.
അപ്പൊ അടുത്തത് 58 ഇത് ലെങ്ത് വരുന്നത്. 58 ലെങ്ത്തിലാണ് വരുന്നത്. 28 ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവിന്റെ വിടുത്ത് വരുന്നത് എത്രയാണെന്ന് വെച്ചാൽ 10 ഇഞ്ചാണ്. അപ്പൊ നമ്മൾ ഇത് മുന്നത്തെ ഇതിൽ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇതാട്ടോ ഓരോരോ പ്രിന്റുകൾ വരുന്നത്. അപ്പൊ മൂന്നെണ്ണം എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. അപ്പൊ ഇതിന് അജ്രക്കൊന്നും പിന്നെ ഇവിടെ ആദ്യത്തെ സ്റ്റോക്കിലുള്ളത് ഞാൻ കുറച്ച് അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയൊക്കെ മിക്സ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ അത് ഈ ബ്രാൻഡിലുള്ള കിട്ടിയവരൊക്കെ വീണ്ടും വാങ്ങിച്ചവര് സെയിം പ്രിന്റിൽ തന്നെ അല്ല സെയിം കളർ ചേഞ്ചിൽ തന്നെ വീണ്ടും വീണ്ടും കുറേ വാങ്ങിച്ചു കേട്ടോ. ഞാൻ ഈ ബ്രാൻഡ് പെട്ടെന്ന് പോകൂല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം എടുക്കാതിരുന്നത്. പക്ഷെ കിട്ടിയവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും എടുത്തു. ഇതാണ് 28 ചെസ്റ്റ് വീതിയിൽ 28 ചെസ്റ്റ് വീതിയിൽ 58 ലെങ്ത്തിലാണ് ഇത് വരുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഇത് വരുന്നത് കേട്ടോ. രണ്ട് കളർ വരുന്നത്. നിർത്താൻ മടിക്കാണ് ഞാൻ അങ്ങനെ പോകുന്നത്. ആലോചിച്ചപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കുന്നതിനെക്കാട്ടും സുഖം ഇങ്ങനെയാണ്, ഒന്ന് മടക്കിയാൽ മതിയല്ലോ. അപ്പൊ ഇതിന്റെ പ്രിന്റ് മനസ്സിലായല്ലോ, അതിനാണ് ഞാൻ ഇങ്ങനെ വെച്ച് തരുന്നത് കേട്ടോ. അതാട്ടോ മനസ്സിലാകും എന്ന് വിചാരിക്കുന്ന. പിന്നെ അതിന്റെ അടുത്തിട്ടുള്ള ഒരു പീസ് വരുന്നത് ഇതാണ്.
28 ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവിന്റെ ഈ വിടുത്ത് വരുന്നത് 10 ഇഞ്ചാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. അപ്പൊ ജംബോ സൈസിലുള്ള 58 ലെങ്ത് വേണ്ടവരൊക്കെ അങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഒരു പ്രിന്റ് വരുന്നത്, ഇതാണ്. അപ്പൊ കണ്ടല്ലോ, ഇതാണ് കേട്ടോ വരുന്നത്. അപ്പൊ അതിന്റെ അടുത്ത ഒരു ലെങ്ത് വരുന്നത് ഇതാണ് കേട്ടോ. അല്ല, അടുത്തൊരു എന്തോ പറയുന്നുണ്ട്. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. അപ്പൊ 58-ലാണ് വരുന്നത്. ഇതാണ് അതിന്റെ കളർ ചേഞ്ച് വരുന്നത്. 58 ലെങ്ത്, 28 ചെസ്റ്റ് വീതി, അതുപോലെ തന്നെ സ്ലീവ് 16 ഇഞ്ച് കേട്ടോ. അപ്പൊ ഇനി അടുത്തത് വരുന്നത് 60-ൽ കാണിക്കാല്ലേ. ഒക്കെ വെവ്വേറെ പ്രിന്റുകളാണ് കേട്ടോ വരുന്നത്. 60-ലാണ്. അപ്പൊ ആദ്യം ആദ്യം പോന്നോളി, കൂടുതൽ സ്റ്റോക്ക് ഇല്ല. അജ്രക്കാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ സെയിം പ്രിന്റ് എത്തിച്ചു തരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആവശ്യമുള്ളവർക്ക് മാത്രമേ കൂടുതൽ ഓർഡർ വരികയാണെങ്കിൽ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ജംബോ വന്നപ്പോഴേ നമ്മൾ എടുത്ത് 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 കൊയങ്ങി. അപ്പോൾ അതേമാതിരി ഇനി ഇപ്രാവശ്യം ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ ജംബോ ആണ് അജ്രക്കാണ് എന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പോൾ ഇതിങ്ങനെ പ്രിന്റ് മാറി വന്ന ഇത് 4 കളറും ഇത് 2 കളറും കേട്ടോ ഇതിൽ തന്നിട്ടുള്ളത്. നോക്കാം. അപ്പോൾ ഇതാണ് അജ്രക്ക്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കും കോട്ടൺ ആണോ കോട്ടൺ ആണോ. അപ്പോൾ ഒരു കളർ ഇതാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സെയിം കളറിൽ അല്ല സെയിം പ്രിന്റിൽ ഇതാണ്, സെയിം പ്രിന്റിൽ ഇതാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്തൊരു പ്രിന്റ് വരുന്നത് അജ്രക്കിൽ ഇതാണ്. ഇതിൽ ഈ ഒരു പ്രിന്റ് ആണ് ഉള്ളത്. ഇനി 60-ൽ തന്നെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. ഒക്കത്തിനും ഈ പ്രിന്റും ഈ പ്രിന്റും തമ്മിൽ മാറ്റമുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചോളി.
എല്ലാം പ്രിന്റ് മാറ്റത്തിലാണ് കേട്ടോ തന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഏതാ എല്ലാതും കൂടി ഫോട്ടോ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പിന്നെ നമ്മളിതൊക്കെ മാറ്റി വെക്കുമ്പോൾ ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം മതി. അപ്പൊ ഏതെങ്കിലും രണ്ടെണ്ണം കൺഫേം ആയത് അയക്കുക കേട്ടോ. ഇതാണ് 60 ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. 60 ലെങ്ത്തിലാണ്. അപ്പൊ 60 ലെങ്ത്തിന്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. സെയിം തന്നെയാണ്, 28 ഇഞ്ച് തന്നെയാണ്. അതിൽ കൂടാനും കുറയാനൊന്നുമില്ല. അപ്പൊ ഇതാണ് ഒരു പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇതാകണ ഒരു പ്രിന്റ്. 60 ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. 60 ലെങ്ത് ആണെന്നുണ്ടെങ്കിലും 28 ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 58 ജംബോ ആണെങ്കിലും 28 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഒരു പ്രിന്റ് ഇതാക്കണം കേട്ടോ. ഇതാണ് ഇതിന്റെ 3 കളറ്. അപ്പൊ ഇതിൽ ഏത് കളറാ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തോളിയും. അപ്പത്തിന് ഞാൻ അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പ്രിന്റ് വരുന്നത്. ഇതാണ് അതിന്റെ പ്രിന്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ 60-ലാണ്. ഞാൻ ഈ ഫുള്ളായിട്ട് നിർത്തണില്ല, ഫുള്ളായിട്ട് നിർത്തിയ അല്ലെങ്കിൽ തന്നെ ഒരുപാട് മടക്കി വെക്കാനുണ്ട്. അപ്പോൾ ഇതാണ് 60-ൽ വരുന്നത്. 350 രൂപയാണ്. അജ്രക്കാണ് ഇത്. ബ്രാൻഡ് മാറുന്നതുകൊണ്ടാണ് കേട്ടോ റേറ്റ് കൂടുന്നത്. മറ്റേത് നമ്മളെ സാധാ ഇത് കാണിച്ചു തരാം. നമ്മളെ സാധാ 56 ജമ്പോ ഉണ്ടല്ലോ, സാധാ ഇതിന്റെ ഫിനിഷിങ്ങും ഇതിന്റെ ഫിനിഷിങ്ങും ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ സാധാ 56-നെക്കാട്ടിലും കുറച്ച് സ്റ്റാൻഡേർഡുള്ളൊരു ഐറ്റം ആയതുകൊണ്ടാണ് ഇതിന് റേറ്റ് കൂടുന്നത് കേട്ടോ. പിന്നെ ഇത് അജ്രക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ബ്രാൻഡഡ് ആണ്, ഒരു ബ്രാൻഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഇനി ബാക്കിയുള്ള എടുക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ മുന്നേ കാണിച്ചത് ഇതൊക്കെ 60-ല് ജംബോ ആണ് കേട്ടോ. 28 ചെസ്റ്റ് വീതി വരുന്നത് 60-ല് ജംബോ ആണ്. ഇത് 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 ഇതൊക്കെ 60 എന്ന് പറഞ്ഞ് കാണിച്ചതൊക്കെ ചെസ്റ്റ് വീതി വരുന്ന 28 വരുന്നതൊക്കെ ജംബോ സൈസാണ്. ഇതാണ് 60-ല് വരുന്നത് കേട്ടോ. ഇതാണ് 60-ല് വരുന്നത്. 60-ല് ഇത് കണ്ടല്ലേ, ഈ മോഡലാണ് കേട്ടോ. 60 സൈസിലാണ്. 360 തന്നെയാണ് റേറ്റ് വരുന്നത്. 26 ചെസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് സിബ് വരുന്നുണ്ട് കേട്ടോ. സിബ് വരുന്നുണ്ട്. നെക്ക് കണ്ടില്ലേ, മോഡൽ നെക്കാണ്. സൂപ്പർ സാധനമാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നത് ഒന്ന് ഇതാണ്. 60 ലെങ്ത്തിലാണ്. തടി ഇല്ലാത്തവർക്ക് 26 ഇഞ്ച് ഇതിൽ വരുന്നതാണ്. വേഗം വേഗം. അപ്പോൾ ഇതും 60-ലാണ്. ഞാൻ ഇതിന് മുന്നത്തെ കാണിച്ചതാണ് ആ ജംബോ സൈസ് വരുന്നത് കേട്ടോ. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതാണ് അതിൻ്റെ ഒരു പ്രിന്റ് വരുന്നത്. ഇതാണ് ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതാ ശാലു. അപ്പൊ
എങ്ങനെ കാട്ടുള്ളൂ?
ആ കുറി മടിയാണ്, അലസത.
ദാ.
ഒരു പ്രിന്റ് ഇതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതൊക്കെ മടക്കി കഴിയുമ്പത്തിന് പോകുമ്പത്തിന് 12:30 1 മണിയാവുകയാണേ. ഞാൻ ഒറ്റക്കുള്ളൂ മടക്കാനേ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇതാണ്. അപ്പൊ കണ്ടില്ലേ, ഫുൾ പ്രിന്റ് ഇങ്ങനെ തന്നെ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ നിർത്താൻ ഇന്ന് ഇപ്രാവശ്യം ഇച്ചിരി മടിയുണ്ട്. കടിക സെയിം പ്രിന്റ് അല്ലാത്ത വേറെ വെച്ചു. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഒന്ന് ഇതാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ്. പജറക്കാണ്, പെട്ടെന്ന് തീരും. പിന്നെ കൂടുതൽ സ്റ്റോക്ക് വന്നാൽ മാത്രമേ റീ സ്റ്റോക്ക് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തതൊരു വരുന്നത് ഈ ഒരു പ്രിന്റാണ്. പ്രിന്റ് നിങ്ങൾ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണം. അടുത്തൊരു പ്രിന്റ് ഇത് 60-ലാണ് കേട്ടോ. 60 ലെങ്ത്തിൽ വരുന്നതാണ്. 26 ചെസ്റ്റ് വീതിയിൽ. അപ്പോൾ ഇതാണ് ഇതിന്റെ മൂന്നും. കണ്ടില്ലേ, നെക്കൊക്കെ സൂപ്പർ നെക്കുകളാണ് എല്ലാത്തിൻ്റെതും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDC ആണെങ്കിലും എന്താണ് പോസ്റ്റ് ആണെങ്കിലും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. 8156872454.